എൻ്റെ മകളുടെ കല്യാണമായിരുന്നു.
ഉം.
കല്യാണ സമയത്ത് കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
എന്നാലും അതൊക്കെ തരണം ചെയ്ത് കാശില്ലാത്തടത്ത് കാശ് ഉണ്ടാക്കി തന്ന്, എന്താ പറയുക, അതൊക്കെ പറഞ്ഞ് എനിക്ക് കരച്ചിൽ വരും.
ഉം. ഉം.
എന്നാലും പറയേണ്ടത് പറയണമല്ലോ. മകൾ ആ സമയത്ത് ഒരു രൂപ പോലും ഞങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല.
ഉം.
ആരാ ചോ ആരോട് ചോദിക്കാന്ന് പോലും ഞങ്ങൾക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഭഗവാൻ എന്നെ ശരണം പറഞ്ഞിരിക്കുമ്പോൾ എവിടുന്നാ വന്നതെന്നറിയില്ല, ഞങ്ങൾക്ക് പെട്ടെന്ന് ലോണുകളെല്ലാം ശരിയായി ശരിയായി.
ഉം. ലോണെല്ലാം ശരിയായി. അത്രയ്ക്ക് വിഷമിച്ചിരുന്ന സമയമായിരുന്നു അത്.
പിന്നെ തീർച്ചയായിട്ടും പറയാൻ പറ്റാത്തൊരു സ്ഥിതി തന്നെയായിരുന്നു.
ഉം.
അങ്ങനെ ലോണ് ശരിയായി, മകളുടെ കല്യാണം കഴിഞ്ഞു, സുഖമായിട്ട് ഇരിക്കുന്നു, ഒരു കുട്ടിയായി.
ആ. ഉം. ആ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭഗവാന്റെ അടുത്ത് ആ നന്ദി പറയാൻ വേണ്ടി വന്നോ?
ഓ, ഇഷ്ടംപോലെ പ്രാവശ്യം വന്നിട്ടുണ്ട്, ഇപ്പോഴും വരുന്നുണ്ടല്ലോ.
വന്നു. ഇന്ന് ഇന്നെങ്ങനെയായിരുന്നു? നല്ല രീതിയിൽ ദർശനം കാര്യങ്ങളൊക്കെ ലഭിച്ചോ?
ഓ ഇഷ്ടം, പിന്നെ നന്നായിട്ട് തരും.
അപ്പൊ പ്രസാദം കഴിക്കാൻ സാധിച്ചോ?
ഓ സാധിച്ചു.
സാധിച്ചു. അപ്പൊ ഹാപ്പി ആയിട്ടാണ് മടങ്ങി പോകുന്നത്.
ഉം. അതെ അതെ അതെ, ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പി.
അപ്പൊ എന്തായാലും എല്ലാ മാസവും ഭഗവാനെ കാണാൻ വരാൻ സാധിക്കട്ടെ.
കാരണം ഓരോ പ്രാവശ്യം എല്ലാ മാസം ഞാൻ വരുന്നില്ല, എനിക്ക് പറ്റുന്ന സമയങ്ങളിൽ ഞാൻ വരാറുണ്ട്.
ആ, വരാറുണ്ട്.
ആ വരുന്ന സമയത്ത് ചില സമയങ്ങളിൽ എനിക്ക് കാണാൻ പറ്റിയില്ല, അത് വരും ഭയങ്കര തിക്കും തിരക്കായിരിക്കും.
ഉം.
ആ സമയത്ത് ഭഗവാനെ എങ്ങനെയൊന്ന് ഭഗവാനെ ഒന്ന് കാണാൻ ഒന്ന് ദർശനം തന്നൂടെ പറയുമ്പോഴേക്ക് ആരോ ഒരാളിങ്ങനെ വഴഞ്ഞു മാറ്റി ഇങ്ങോട്ട് മാറി നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് അ- അകത്തേക്ക് കടന്നിട്ട് ഭഗവാൻ തൊഴുകാനുള്ള അനുഭവം അങ്ങേയറ്റം വരെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഉം. അതൊന്നും മറക്കാനാവാത്ത അനുഭവങ്ങളാണ്.
അത് പറ ആ, പിന്നെ തീർച്ചയായിട്ടും അതൊന്നും പറയാൻ പറ്റാത്തൊരു അനുഭവമാണ്.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്ന ദിവസം മനസ്സിൽ ഓടി വരുന്ന ആദ്യം ഓടി വരുന്ന കാര്യം എന്താ?
ഭഗവാനെ കാണണം, ഭഗവാനെ കാണണം തന്നെ തന്നെയാണ് ആദ്യം ഓടി വരുന്ന കാര്യം. ദർശനം എനിക്ക് നന്നായി കിട്ടണം, ഭഗവാൻ എനിക്ക് കണ്ണ് നിറയെ കാണണം, അത് മാത്രമേ ഉള്ളൂ ചിന്തിച്ചുകൊണ്ട് വരാറ്.
അന്നത്തെ ദിവസം ഹാപ്പി ആയിട്ടാണോ മടങ്ങി പോവാറ്?
പിന്നെ തീർച്ചയായിട്ടും ഹാപ്പിയോട് ഹാപ്പിയാ.
അപ്പൊ ഇന്നെന്തായാലും ഹാപ്പി ആയിട്ടാണ് പോകുന്നത് അല്ലേ?
അല്ല, തീർച്ചയായിട്ടും ഹാപ്പി.
അപ്പൊ എന്തായാലും അടുത്ത പ്രാവശ്യം ഭഗവാനെ കാണാൻ തൊ- എത്രയും പെട്ടെന്ന് തന്നെ വരാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ.